Hi all, welcome to Cric Arena. Australia യെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരം ഇപ്പോൾ അവരെ കാത്തിരിക്കുന്നുണ്ട്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ കലാശ പോരാട്ടത്തിൽ സൗത്ത് ആഫ്രിക്കയാണ് അവരുടെ എതിരാളികൾ. ജൂൺ പതിനൊന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് ഡബ്ല്യു ടി സിയുടെ ഈ ഒരു ഫൈനൽ മത്സരം നടക്കുക. ലണ്ടനിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ Australia യുള്ളത്. അതുകൊണ്ട് തന്നെ I P എല്ലിൽ നിന്നും മടങ്ങി നാട്ടിലേക്ക് തിരിച്ചെത്തിയ താരങ്ങളെ ക്രിക്കറ്റ് Australia മടക്കി അയച്ചേക്കില്ല, അവരെ അവിടെ തന്നെ നിലനിർത്തിയേക്കും എന്നുള്ള റൂമറുകൾ വ്യാപകമായിരുന്നു. ഇതിനോട് ഇപ്പോൾ ക്രിക്കറ്റ് Australia തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് അവർ ഇറക്കിയിട്ടുണ്ട്. I P എല്ലിലേക്ക് മടങ്ങണോ വേണ്ടയോ എന്നുള്ളത് താരങ്ങളുടെ വ്യക്തിപരമായ തീരുമാനമാണ്, അതിനെ ക്രിക്കറ്റ് Australia അംഗീകരിക്കും എന്നാണ് ഇവർ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുള്ളത്. അവരുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: I P L കളിക്കാൻ വേണ്ടി ഇന്ത്യയിലേക്ക് മടങ്ങണോ വേണ്ടയോ എന്നുള്ളത് താരങ്ങളുടെ വ്യക്തിപരമായ തീരുമാനമാണ്. ആ തീരുമാനങ്ങളെ ഞങ്ങൾ പിന്തുണക്കും. അങ്ങനെ I P L കളിക്കാൻ തീരുമാനിക്കുന്ന താരങ്ങൾക്കായുള്ള ഡബ്ല്യു ടി സി ഫൈനൽ ഒരുക്കങ്ങൾ അത് ടീം മാനേജ്മെന്റ് അതിൻ്റെതായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകും. ഇതാണ് ക്രിക്കറ്റ് Australia തങ്ങളുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് താരങ്ങൾക്ക് ഇന്ത്യയിലേക്ക് മടങ്ങുന്നതിൽ യാതൊരുവിധ തടസ്സവുമില്ല, തങ്ങൾ അതിന് തടസ്സം നിൽക്കില്ല എന്നൊക്കെയാണ് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഏതൊക്കെ താരങ്ങളാണ് മടങ്ങിയെത്തുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. Hazlewood ഉണ്ടാവില്ല എന്നുള്ളത് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. പരിക്കിൽ നിന്ന് മുക്തനാവാൻ Hazlewood ഇന് കഴിഞ്ഞിട്ടില്ല എന്നാണ് വാർത്തകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.